പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായി നിൽക്കുന്ന ഒരു സെലിബ്രിറ്റിയാണ് എൻ്റെ കൂടെ ഉള്ളത്, ആമി അശോകൻ. ഹായ്.
ഇവളൊന്ന് മിനുങ്ങിയിട്ടുണ്ടല്ലോ.
അസലായിട്ട് തടിച്ചിട്ടുണ്ട്.
ഇപ്പം പിന്നെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ അടിയിൽ വരുന്ന കമന്റ്സ് ഒക്കെ ഉണ്ടല്ലോ.
ആ, നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ചില എന്താ പറയാ, അമ്മാവന്മാരിടുന്ന പോലത്തെ ഉള്ള കമന്റ്സ്.
ഫേസ്ബുക്ക് അമ്മാവന്മാരൊക്കെ ഇപ്പൊ ഇൻസ്റ്റയിൽ വന്നും തോന്നുന്നു.
ഇവള് നാറ്റിക്കോ.
ഓട്ടയുണ്ടോ അവിടെ? അത് അത്
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. എനിക്ക് കിടന്നാൽ ഉറക്കം.
ഫേസ്ബുക്കിൽ ഓട്ടയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറെ ചിന്തിക്കും. ഇപ്പൊ ഇൻസ്റ്റയിലേക്ക് ആകുമ്പോഴത്തേക്കും അവര് കുറച്ചുകൂടി അങ്ങനത്തെ ഉള്ള രീതിയിൽ വൾഗാരിറ്റിയിൽ ഒരു കമന്റ് കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഇപ്പൊ നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ആൾക്കാർ ഇങ്ങനെ അത്യാവശ്യം ഒന്ന് എക്സ്പോസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ രീതിയിൽ നമ്മൾ ഇഷ്ടമുള്ള ഒരു ഡ്രസ്സ് ഇട്ടിട്ടോ ചെയ്ത് കഴിഞ്ഞാൽ അവരെ താഴെ വേറൊരു രീതിയിലാണ് പറയാ.
കഷ്ടം.
ഇങ്ങനെയൊക്കെ കുറെ കേൾക്കേണ്ട വന്നിട്ടില്ലേ?
ഓ, ഒരു കാര്യം വെച്ച് കഴിഞ്ഞാല് എനിക്ക് ചെസ്റ്റ് സൈസ് കൂടുതലാണ്. ഓപ്പണായി പറയണതിന് കുഴപ്പമില്ല.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ലേ?
അപ്പോൾ അത് പാരമ്പര്യമായിട്ട് കിട്ടിയതാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എനിക്ക് തടി വെച്ചപ്പോഴാണ് ഇങ്ങനെ ആയത്. അത് വേറെ രീതിയിൽ പറഞ്ഞ ആൾക്കാരുണ്ട്. ഇപ്പം റിലേഷൻഷിപ്പിലായോണ്ടാണ്, എന്ത് മണ്ടത്തരാന്ന് എനിക്കറിയില്ല, റിലേഷൻഷിപ്പിലായാല് ഇത് കൂടുന്നൊക്കെ.
അങ്ങനെ ഒന്നുണ്ടോ വിശാലം?
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
പിന്നെ അത് വെച്ചിട്ട് ഇപ്പോൾ ഡാൻസ് കളിക്കുമ്പോൾ ആയാലും അത് ആടുന്നുണ്ടല്ലോ, അനങ്ങുന്നുണ്ടല്ലോ, ഡാൻസ് കൂടെ കളിക്കണം അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആട്ടോണ്ട് ആട്ടോണ്ട്.
ഞാൻ കൂളായിട്ട് ആ സൂപ്പർ ഗ്ലൂ വെച്ചിട്ടൊന്നും ഒട്ടിച്ച് വെക്കാൻ പറ്റില്ല. എനിക്ക് ഇടാൻ പറ്റുന്ന പ്രായം ഇടാൻ പറ്റുള്ളൂ. അതിന്റെ മുകളിൽ 2-3 ഇട്ടിട്ട് എനിക്ക് ചുറ്റി വെക്കാനൊന്നും പറ്റൂലല്ലോ.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
അത് അനങ്ങും ചേട്ടാ, അത് ബോഡി പാർട്ടാണ്, അനങ്ങും. അങ്ങനെ കുറെ കമന്റ്സ് വരാറുണ്ട്.
നേരത്തിനും കാലത്തിനും കല്യാണം കഴിച്ചു കൊടുത്തിട്ടെങ്കിൽ മനുഷ്യന്റെ കാര്യം ഇത്രേ ഉള്ളൂ. അല്ലാതെ അയാളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഗോവിന്ദ.
ഡ്രസ്സിങ് ഇപ്പം സ്ലീവ്ലെസ് ഇടാൻ തുടങ്ങിയല്ലോ, ഷോർട്സ് ഇടാൻ തുടങ്ങിയല്ലോ, അതിനിപ്പോ എന്താണ്? ഞാനിപ്പോ എനിക്കിഷ്ടമുള്ളതല്ലേ ഇടാൻ.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
പാരന്റ്സിനും എൻ്റെ ചേട്ടനൊന്നും കുഴപ്പമില്ല, പക്ഷെ നാട്ടുകാർക്ക് നല്ല കുരു പൊട്ടാറുണ്ട്. നാട്ടുകാർ മീൻസ് ഞാൻ എല്ലാം ഉദ്ദേശിച്ചാണ്, ഇൻസ്റ്റയിലായാലും എല്ലാവരും ഉദ്ദേശിച്ചിട്ട്.
സൊസൈറ്റി ഒരു മൈർനാണ്
വെറും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.